എന്താന്ന് വെച്ചാൽ ഞാനൊക്കെ വന്നു കയറിയ കുട്ടിയാ. പക്ഷെ ഈ തറവാട്ടിലെ അമൃത തറവാട്ടിലെ ഒരംഗത്തെ ഞാൻ പരിചയപ്പെടുത്തണോ ശരിക്കും?
വേണ്ട.
ഇത് എനിക്ക് തോന്നുന്നറിയോ, വിനോദ് ചേട്ടൻ എന്നെ പരിചയപ്പെടുത്തൂ, അതാണ് ഏറ്റവും നല്ലത്. എനിക്ക് തോന്നുന്നു ഈ ഒരു ഡയസ് ഇവിടം വെച്ചല്ലേ ചേട്ടൻ്റെ തുടക്കം.
അതെ അതെ, ഞാനിപ്പം ഇവിടെ അമൃതയിൽ വന്ന് കയറിയപ്പം എൻ്റെ പഴയ ഓർമ്മകൾ മുഴുവൻ ഉള്ളിലേക്ക് ഇങ്ങനെ വരുമായിരുന്നു. എന്നെ ഞാനാക്കിയത്, എന്നെ മലയാള സിനിമയ്ക്ക് പരിചയപ്പെടുത്തിയത്, എന്നെ മറ്റുള്ള ചാനലുകൾക്ക് പരിചയപ്പെടുത്തിയത് അമൃതയാണ്.
ആ
അമൃതയുടെ സൂപ്പർ ടാലൻ്റ് എന്ന് പറഞ്ഞാൽ എൻ്റെ ആദ്യത്തെ റിയാലിറ്റി ഷോ.
ഉം
അതിൽ എനിക്ക് ഓർമ്മയുണ്ട് മുകേഷ് ഏട്ടൻ, സിദ്ദിഖ, മോഹിനി, വിനീത്, മണിയൻപിള്ള രാജു, അവരൊക്കെയായിരുന്നു എന്നെ ജഡ്ജ് ചെയ്ത ആളുകൾ.
ഉം
അവരുടെ മുന്നിൽ ഒരുപാട് എൻ്റെ ഐറ്റംസ്, ഞാനതിൽ ഒറ്റയാൾ പട്ടാളമായിട്ടായിരുന്നു.
ഉം
അപ്പോൾ ആ മത്സരത്തിൽ എനിക്ക് ഒരുപാട് അവസരങ്ങൾ അതിലൂടെ ശരിക്കും എന്നെ പ്രേക്ഷകർ, കേരളത്തിലെ പ്രേക്ഷകർ മുഴുവൻ അറിയപ്പെട്ട ഒരു മത്സരമായിരുന്നു അത്.
ഉം
അതിനുശേഷം സൂപ്പർ ഡ്യൂപ്പ് 2 എന്നൊരു പ്രോഗ്രാം, അത് എൻ്റെ പിന്നെ ടോം ആൻഡ് ജെറി എന്ന് തന്നെ എനിക്കൊരു ട്രൂപ്പുണ്ടായിരുന്നു. ആ ട്രൂപ്പാണ് അതിൽ വന്നിട്ട് ഒരുപാട് കോഴിക്കോടൻ തമാശകൾ ചെയ്തിട്ട് അതിലും ഒരുപാട് പേരെടുക്കാൻ സാധിച്ചു.
ഉം ആ
അന്ന് സെക്കൻഡ് പ്രൈസ് വിന്നറായിരുന്നു. 2 ലക്ഷം രൂപയൊക്കെ കൊണ്ട് ഞാൻ ഇവിടുന്ന് പോയതാണ്.
ഉം. പക്ഷെ എനിക്ക് ഒരു കാര്യം പറയാൻ കഴിയാ ചേട്ടാ, ചേട്ടാ ആ ഒരു ഓരോ ഷോസ് കാണുമ്പോണ്ടല്ലോ എനിക്ക് ഈ കോഴിക്കോടൻ ഭാഷ ഭയങ്കര ഇഷ്ടമാണ്.
അതെ
ശരിക്കും ഈ നമ്മൾക്കൊക്കെ ഏറ്റവും സ്പെഷ്യലായിട്ട് എപ്പോഴും പറയുന്ന ഒരു കോഴിക്കോടൻ അലുവ എന്നൊക്കെയാ പറയുന്നത് എന്ന് പറഞ്ഞിട്ട് ഈ ഭാഷയും
അതെ അതെ. അല്ല, കോഴിക്കോടൻ ഭാഷയ്ക്ക് ഒരു നിഷ്കളങ്കതയുണ്ട്, ഒരു ഓമനത്വമുണ്ടെന്നൊക്കെ പലരും പറയാറുണ്ട്.
ആന്നു
അപ്പം എനിക്ക് സത്യത്തിൽ ഭാഗ്യമായത് ഈ ഭാഷയാണ്. അപ്പം ഞാനിപ്പോൾ വരുമ്പോൾ ഞാൻ എൻ്റെ 2-3 സുഹൃത്തുക്കളോട് ഞാൻ പറഞ്ഞു, ഇങ്ങനെ അനീസ് കിച്ചണിലേക്കാണ് പോകണമെന്ന്. അപ്പോൾ ആനിയുടെ സ്ലാങ്ങും നിൻ്റെ സ്ലാങ്ങും കൂടെ നന്നായിട്ട് ഏറ്റുമുട്ടും എന്നോട് പറഞ്ഞിട്ടുണ്ട് ആള്.
സത്യമാട്ടോ. അതായത് ചേട്ടാ ഒരു കാര്യം ചെയ്യാം, ഇവിടെ ഇപ്പൊ ചേട്ടൻ അറിയാലോ, അവിടെ നമുക്കിരുന്ന് കാര്യമായിട്ട് വർത്താനം പറഞ്ഞ് വിശേഷങ്ങൾ, അതായത് കോഴിക്കോട് വിശേഷം എനിക്ക് ഒത്തിരി കേൾക്കാൻ, അതിൻ്റെ ഇടയിൽ ഞാൻ തരാം, ആ വിശേഷത്തിന്റെ ഇടയിൽ തരാം.
അറിയാം അറിയാം. അപ്പോൾ ഭക്ഷണം എപ്പോഴാണ് കഴിക്കുക? ഓക്കെ ഓക്കെ.
വേണ്ട ചേട്ടാ. അമൃത കുടുംബത്തിലെ അംഗത്തിന് ഞാൻ ഹോസ്റ്റായിട്ട് വിളമ്പുക.
ഓ സന്തോഷം.
ഇതിനകത്തെ ഒരു സ്വാതന്ത്ര്യമുണ്ട്, ഞാൻ ഇതിനകത്ത് വിളമ്പി തരികയല്ല, ചേട്ടൻ്റെ വീടല്ലേ.
ആ,
അന്നേരം പിന്നെ പിന്നെ എപ്പോൾ കഴിക്കണമെന്ന് തോന്നിയാലും ചേട്ടൻ സ്വന്തമായിട്ട് എടുത്ത് കഴിക്കാം.
എനിക്ക് സ്വന്തമായിട്ട് എടുത്ത് കഴിക്കാം.
അതിനകത്ത് എനിക്ക് ഒരു വിരോധമില്ല.
എനിക്കിപ്പോൾ കഴിക്കാനല്ല തോന്നുന്നത്, എനിക്ക് എൻ്റെ ഒരുപാട് ഓർമ്മകളും കാര്യങ്ങളൊക്കെ പങ്കുവെക്കാനാണ് തോന്നുന്നത്.
ചേട്ടാ, ഈ ജാലിയൻ കനാർ എന്ന് പറയുന്ന ഒരു കഥാപാത്രം ചേട്ടൻ ചെയ്തില്ലായിരുന്നോ?
അതെ അതെ.
അതൊന്ന് പറഞ്ഞുതരാവോ?
അതിൻ്റെ ഈ ജാലിയൻ കണാരൻ പിറവിയെടുക്കുന്നത് അമൃത ടി വിയിലാണ്.
ഓക്കെ.
അമൃത ടി വിയിലെ സൂപ്പർ ഡ്യൂപ്പ് 2 എന്ന് പറഞ്ഞ ഷോയിൽ ഞാനിങ്ങനെ കോഴിക്കോടൻ തമാശകൾ ഓരോന്നോരോന്നായിട്ട് ചെയ്യുമ്പോഴാണ് ഈ ഒരു തീം എന്നോട് എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞൊരു കഥയാണ്. അപ്പോൾ ആ കഥയെ എങ്ങനെ അത് ഒരു സ്ക്രിപ്റ്റാക്കാം, ഒരു തമാശയാക്കാന്നുള്ളത് ഞാൻ കുറേ ചിന്തിച്ചു. അപ്പോൾ എനിക്ക് എൻ്റെ ആത്മാർത്ഥമായ സുഹൃത്തുക്കളുണ്ട് കലയിൽ. എനിക്ക് ഒരു നിർമ്മൽ പാലാഴി, ദേവരാജ്, ഞങ്ങൾ 3 പേര് കൂടി ഇരുന്നിട്ട് ഇതിന് നല്ല ഒരു സ്ക്രിപ്റ്റ് ഉണ്ടാക്കി.
അതിലെ കണാരെന്നുള്ള ക്യാരക്ടർ ഞാനും ഇവർ രണ്ടുപേരും അതിനകത്ത് വന്നു പോകുന്ന സപ്പോർട്ടിങ് ക്യാരക്ടേഴ്സുമായി. അപ്പോൾ ഈ പിന്നെ സ്വാതന്ത്ര്യ സമരത്തിലൊക്കെ പങ്കെടുത്തു, ഭയങ്കര വീരവാദം മുഴക്കുന്ന ഒരു വിടല് വിടുന്ന കള്ളം പറയുന്ന ഒരു ക്യാരക്ടറാണ് പൊങ്ങച്ചം പറയുന്ന ഒരാൾ.
ആ, പൊങ്ങച്ചം പറയുന്ന. ആ,
അപ്പോൾ ഇയാൾ ഈ ജാലിയൻ കണാരെന്ന് തന്നെ ഇയാൾക്ക് പേര് വന്നത് ജാലിയൻ വാലാബാഗ് എന്ന സംഭവത്തിൽ പങ്കെടുത്തുകൊണ്ടാണ്.
ഓക്കെ ചേട്ടാ, അതിൻ്റെ ആ പ്രസൻറ്റേഷൻ ഒന്ന് പറയാവോ?
അപ്പോൾ ഒരു ഭാവനയാണല്ലോ
ഒരു വേർഡ്.
അതിൽ ഇയാളിങ്ങനെ ഈ പിന്നെ ഈ വൈകുന്നേരങ്ങളിൽ ഈ നാട്ടിൻപുറത്തൊക്കെ ആളുകളിങ്ങനെ കൂടിയിരിക്കുമല്ലോ ഈ ചായക്കടയുടെ മുന്നിലൊക്കെ.
ആ ആ ആ പൊങ്ങച്ചടിക്കുന്നത്.
അപ്പോഴാണ് ഇയാൾ ഈ പൊങ്ങച്ചടിക്കുക.
ആ
അങ്ങനെ 47-ലാണല്ലോ നമുക്കിത് കിട്ടണത്, ഏത് സ്വാതന്ത്ര്യമോ. അപ്പോൾ 47 ആഗസ്റ്റ് 14-ാം തീയതി വൈകുന്നേരം ഞങ്ങളിങ്ങനെ ഇരുന്നിട്ടിങ്ങനെ പാമ്പും കോണിയും ലുഡാബോർഡൊക്കെ കളിക്കുക ഈ ക്ലബ്ബിലിരുന്നിട്ട്. അപ്പുണ്ട് പെട്ടെന്ന് നമ്മളെ താന്തിയാത്തോപ്പി ഓടി വരുന്നു. താന്തിയാത്തോപ്പിയുണ്ട്, പുറകിൽ വല്ലഭായും ഉണ്ട്, ഇവരൊക്കെ കൂടെ ഉണ്ട് ഓടി വരുന്നത്. വന്നിട്ട് കണാരട്ടാ നിർത്തിക്കോളി, കളിയൊക്കെ നിർത്തിക്കോളി എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചാൽ എന്തേടോ കിട്ടാൻ പോവുകയാണെന്ന്. എന്ത് സ്വാതന്ത്ര്യമോ? ആ സ്വാതന്ത്ര്യം കിട്ടാൻ പോവുകയാണെന്ന്. അത് കേട്ടപ്പോൾ എല്ലാവർക്കും സന്തോഷമായി, കളിയൊക്കെ നിർത്തിവെച്ച്. അപ്പം പിന്നെ ഇവർ എന്നോട് പറഞ്ഞെന്താ അറിയാമോ, അപ്പോൾ കണാരേട്ടാ, അപ്പോൾ നമ്മൾ ഇത്രയും കാലം പ്രയത്നിച്ചിട്ടാണ് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നത്. സ്വാതന്ത്ര്യം ഇപ്പോൾ നാളെ കിട്ടിയാൽ നമുക്കൊരു പ്രധാനമന്ത്രി വേണമല്ലോ.
ആ
ഞങ്ങൾ നോക്കിയിട്ട് ഇപ്പോൾ കണാരേട്ടനെ കാണുന്നുള്ളൂ എന്ന് പറഞ്ഞു എന്നോട് പറയുക. അപ്പം ഇത് പറയുമ്പോൾ എൻ്റെ കൂടെ ഉള്ളവരുണ്ട് വെറുതെ അങ്ങനെയൊന്നും പറഞ്ഞിട്ടുണ്ടാവില്ല. അങ്ങനെ ഇല്ല, സത്യമായിട്ട് അന്ന് എന്താണെന്നറിയോ, അന്ന് ഇവരെ കൂട്ടത്തിൽ ഒരു 8ാം ക്ലാസ് പാസ്സായിട്ട് ഞാൻ മാത്രമേ ഉള്ളൂ. ഈ വല്ലഭായിക്കും താന്തിയാത്തോപ്പിക്കൊന്നും തീരെ വിദ്യാഭ്യാസമില്ല, അല്ലെങ്കിൽ അവർക്ക് ആയിക്കൂടെ തന്നെയോ. ഞാൻ പറഞ്ഞു എനിക്ക് സ്ഥാനമോഹമില്ല, ഞാൻ പണ്ടേ അങ്ങനെയാണ്, എനിക്കിതിങ്ങനെ എങ്ങനെയെങ്കിലും നിങ്ങൾക്ക് സ്വാതന്ത്ര്യം നേടിത്തരാമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ആരാ ആയിക്കോളെ, വല്ലഭായി ആയിക്കോ അല്ലെങ്കിൽ താന്തിയാത്തോപ്പി, അല്ലെങ്കിൽ നെഹ്റുവിന് കൊടുത്താൽ നെഹ്റു ആയിക്കോട്ടെ എന്ന് പറഞ്ഞു ഞാൻ. അങ്ങനെയാണ് നെഹ്റു ആയത്, അല്ലാണ്ട് എൻ്റെ ഒരൊറ്റ വാക്കിൻ്റെ പുറത്താണ് നെഹ്റു ആയത്. ഇങ്ങനെ കളവ് പറഞ്ഞിട്ട് ഹിറ്റാവുന്ന ഇയാളങ്ങനെ വെറുത്ത് പോകും ആളുകൾ.
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ ചിരി മാത്രമല്ല ചേട്ടാ, ശരിക്കും ഈ റിയലിസ്റ്റിക് ആയിട്ടുള്ളത് അല്ല, അങ്ങനത്തെ എന്തെങ്കിലും സ്കിറ്റ് ചെയ്തിട്ടുണ്ട്?
ഉണ്ട് ഉണ്ട് ഉണ്ട്. അത് ഇപ്പം ഞാൻ പിന്നെ സൂപ്പർ ടാലൻ്റ് എന്ന് പറഞ്ഞ അമൃത TV-യിലെ പ്രോഗ്രാമിൽ ഞാൻ ചെയ്തൊരു വൺ മാൻ ഷോ ഉണ്ടായിരുന്നു. ആ വൺ മാൻ ഷോ കണ്ടിട്ട് ഇന്നും എന്നോട് അതിനെപ്പറ്റി ചില ആളുകൾ കാണുമ്പോൾ പറയാറുണ്ട്, ഭയങ്കര ടച്ചിങ് ആയിരുന്നു വിനോദ് അതെന്ന്.
അതേതാ ചേട്ടാ?
അത് പിന്നെ ഒരു കല്യാണ വീട്, ഞങ്ങൾ കോഴിക്കോട് ഭാഗത്തൊക്കെ ഉള്ള ഒരു കല്യാണ വീട്.
ആ ഉം
ഈ കല്യാണ വീട്ടിലെ രാവിലത്തെ ഒരുക്കങ്ങളാണ്. ഈ ഒരുക്കങ്ങളിൽ ആ ഗ്രഹനാഥൻ ഉണ്ടാവുന്ന ടെൻഷനാണ് ഞാൻ കാണിച്ചത്. ഗ്രഹനാഥനെ മാത്രമേ ഞാൻ കാണിക്കുന്നുള്ളൂ.
ഉം ഉം
ആ വീട്ടിലെ അച്ഛൻ വരുന്ന ആളുകളെ മുഴുവൻ സൽക്കരിച്ചിരുത്തുന്നുണ്ട്. അതിലും ഒരു കാറ്റഗറൈസേഷനൊക്കെ ഉണ്ടല്ലോ.
ഉം ഉം
മുതലാളിമാർ വരുമ്പോൾ അവരുടെ ഒരു പ്രത്യേക ഇഷ്ടം, ഇഷ്ടക്കാർ വരുമ്പോൾ തീരെ ഇഷ്ടമില്ലാത്ത ആൾ വരുമ്പോൾ അയാളോടുള്ള ഒരു ഇഷ്ടക്കേട്, ഇതൊക്കെ കാണിച്ചുകൊണ്ട് പലരെയും സ്വീകരിച്ചിരുന്നു.
ഉം
അതിനിടയ്ക്ക് ഇയാൾ സിഗരറ്റ് വലിക്കുന്ന ആളാണ്, പക്ഷേ ഇയാൾക്ക് ഇടയ്ക്ക് വലിക്കാൻ പറ്റുന്നില്ല. പക്ഷേ ടെൻഷൻ കാരണം വലിക്കേണ്ടി വരുന്നുണ്ട്. മകളുടെ സ്ത്രീധനത്തിൻ്റെ തുക മുഴുവൻ കിട്ടിയിട്ടില്ല.
ഉം
കല്യാണം കഴിഞ്ഞ ഉടനെ തുക കൊടുക്കണം. ഒരാൾ അതും കൊണ്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇടയ്ക്ക് അയാളെ ഫോൺ ചെയ്യുന്നുണ്ട്, എത്തൂലേ, മുഹൂർത്തം കഴിയുമ്പോഴേക്ക് എത്തണേയില്ലേ, നാണക്കേടാണെന്ന് അയാളോട് പറയുന്നു.
ഉം.
ഇങ്ങനെ എല്ലാവരെയും സൽക്കരിച്ച് അതിനിടയ്ക്ക് നാദസ്വരം നടക്കട്ടെ, ചെക്കൻ്റെ ആൾക്കാർ വന്നിട്ടുണ്ട്, ഓരോ വിളിക്കാൻ ആൾ പോയിട്ടുണ്ട്, ഇങ്ങനെയൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് മോളെ കാണുന്നില്ല വീട്ടിൽ.
ഓക്കെ.
കല്യാണ പെണ്ണിനെ കാണുന്നില്ല. മോളെവിടെ, മോളെ ഇറക്കുമെന്ന് പറയുമ്പോൾ ഓളെ കാണുന്നില്ല. കാണുന്നില്ല, ഓളെ എവിടെ പോയി? ഓള് അമ്പലത്തിൽ പോയത്. ഇനി വീട്ടിനടുത്തൊരു അമ്പലത്തിൽ ആരൊക്കെ കൂടെ പോയത്? അമ്പലത്തിൽ പോയി ഓൾക്കറിയില്ല മുഹൂർത്തത്തിൻ്റെ സമയത്ത് ഇവിടെ എത്തണം എന്നുള്ളത്. കല്യാണം നടക്കാൻ കൂടെ ഓള് ഇങ്ങനെ പറയുന്നുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഒരു കുട്ടി ഓടി വരുന്നു അവളെ കൂടെ. ആ ആതിരല്ലേ വരുന്നത്, ഏടെ മോളെ ചേച്ചി എവിടെ എന്ന് ചോദിക്കുമ്പോൾ കുട്ടി ഒരു കത്ത് കൊടുക്കുകയാണ്. ഈ കത്ത് വായിക്കുകയാണ് അച്ഛൻ. പ്രിയപ്പെട്ട അച്ഛന്, അച്ഛാ ചെയ്യുന്നത് വഞ്ചനയാണെന്നറിയാം, പക്ഷെ എന്നാലും സുമേഷ് ഏട്ടനെ മറക്കാൻ എനിക്ക് പറ്റില്ല അച്ഛാ. ഞാൻ സുമേഷ് ഏട്ടൻ്റെ കൂടെ പോവാണ്, അച്ഛൻ എന്നെ വെറുക്കരുത്. ഇങ്ങനൊരു കത്ത്. ഈ കത്തങ്ങോട്ട് വായിച്ചു കഴിഞ്ഞിട്ട് എന്തിനാ നാടസ്വരം നിർത്തിയത്? നാടസ്വരം നടക്കട്ടെ, നാടസ്വരം നടക്കട്ടെ, മോളെ കല്യാണം നടക്കാൻ പോവല്ലേ, ചെക്കൻ ആൾക്കാരെ കൂട്ടിക്കൊണ്ട് എന്താ നിൽക്കണത്, വിളക്കേറ്റ് ചെല്ലി ചെക്കൻ ആൾക്കാരെ കൂട്ടിക്കൊണ്ട്. കണ്ടോ എന്റെ മോള് എഴുതി വെച്ച് പോയത് കണ്ടോ? അയാള് 19 കൊല്ലം ഓളെ നോക്കി വളർത്തി വലുതാക്കിയ ഇന്നെ ഒഴിവാക്കിയിട്ട് ഇന്നലെ കണ്ടുനിർത്തുന്ന കൂടെ പോയത് കണ്ടില്ല നിങ്ങള്? കണ്ടോ? ആരും ആരും പോരുതേ, ആരും പോയി സദ്യ കഴിച്ചിട്ടേ പോവാവൂ. പായസം 2 തരം പായസമുണ്ട്. എൻ്റെ മോള് പറഞ്ഞതാ, 2 തരം പായസം വേണം എൻ്റെ കല്യാണത്തിന്. ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ആരും പോവല്ല, ആരും പോവല്ല. ഇങ്ങനൊരു ക്യാരക്ടർ. അപ്പം ഇതിൽ ഇതാണ്ട് ചെയ്ത് കഴിഞ്ഞപ്പം മുകേഷ് ഏട്ടനും രാജുവേട്ടനൊക്കെ ഭയങ്കരമായിട്ട് ഭയങ്കര കൈയ്യടി. എനിക്കും ഭയങ്കര സന്തോഷമായി. എന്നിട്ട് മുകേഷ് ഏട്ടൻ സ്ക്രീനിൽ നോക്കിയിട്ട് പറഞ്ഞു, കണ്ട് പഠിക്കണം പെൺകുട്ടികൾ, ഇങ്ങനെ മനസ്സിൻ്റെ സമനില തെറ്റുന്ന അച്ഛന്മാർ ഭൂമിയിൽ ഉണ്ടാവാതിരിക്കാൻ ഒരു മാസം മുമ്പേ നാട് വിട്ടേക്കണം.